ശ്രീ എൻ ഹരി, ഇത്രയും നേരം നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരുന്നത് ഈ സനാതനധർമ്മത്തെ അവഹേളിക്കുന്ന നിലപാട് നിരന്തരമായി CPM നേതാക്കൾ പിന്തുടരുന്നു എന്നുള്ളത് തന്നെയാണ്. കഴിഞ്ഞ ദിവസം എം വി ഗോവിന്ദന്റെ പരാമർശം വലിയ രീതിയിലുള്ള വിവാദങ്ങളാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. CPM സംസ്ഥാന സെക്രട്ടറിക്കെതിരെ രൂക്ഷ വിമർശനവുമായി യോഗക്ഷേമ സഭ മുന്നോട്ട് വന്നിരിക്കുകയാണ്. എം വി ഗോവിന്ദന് സനാതനധർമ്മത്തെക്കുറിച്ചും ബ്രാഹ്മണരെക്കുറിച്ചും അറിയാത്തത് കൊണ്ടാണ് ഇത്തരം പരാമർശങ്ങൾ നടത്തുന്നത് എന്നാണ് യോഗക്ഷേമ സഭ സംസ്ഥാന പ്രസിഡന്റ് കീരവൻ കാളിദാസൻ ഭട്ടതിരിപ്പാട് പറഞ്ഞത്. അദ്ദേഹം തുറന്നു പറയുന്നുണ്ട്, ഈ ബ്രാഹ്മണർക്കെതിരെ അല്ലെങ്കിൽ ഹിന്ദുക്കൾക്കെതിരെ മാത്രം ഇത്തരം അവഹേളനം എന്തിനാണ്, എന്തുകൊണ്ടാണ് ഇത്തരം പരാമർശങ്ങൾ നടത്തുന്നത്, ആരെ സന്തോഷിപ്പിക്കാൻ? മാത്രവുമല്ല അദ്ദേഹത്തിന്റെ അജ്ഞത കൊണ്ട് മാത്രമാണ് സനാതനധർമ്മത്തെ ഇങ്ങനെ അവഹേളിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട്.
നമസ്കാരം. ഹലോ.
പറയൂ, കേൾക്കാം.
ഈ അദ്ദേഹം പറഞ്ഞത് അക്ഷരം പ്രതി ശരിയാണ്. പക്ഷെ ഞാൻ അതിനെ കാണുന്നത് വേറൊരു ദൃഷ്ടിയാണ് ഞാൻ. കാരണം ഇന്ന് ദിവസങ്ങളായി അത്രയും ഡെപ്തിലേക്ക് പോകാൻ സാധിക്കത്തില്ല. ഓരോ നേതാക്കന്മാരുടെയും CPM-ന്റെ ഭാഗത്തുനിന്ന്, മന്ത്രിമാരുടെ ഭാഗത്തുനിന്ന്, അതുപോലെ ഓരോരുത്തരുടെയും നമ്മളിതെല്ലാം പലവട്ടം ജനം TV-യിലടക്കം മുഖ്യധാര മാധ്യമങ്ങളിലെല്ലാം ചർച്ച ചെയ്ത വിഷയമാണ്. അത് എന്ന് പറയുന്നത് ഇപ്പോ അദ്ദേഹം പറഞ്ഞത് അജ്ഞത എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ അജ്ഞതയായി ഒരിക്കലും ഞാനതിനെ കാണുന്നത് പ്ലാൻഡ് ആണ്, വളരെ വളരെ പ്ലാൻഡ് ആണ്, വളരെ ബുദ്ധിപൂർവമാണ്, വിവേകപൂർവമാണ്. സനാതന ധർമ്മത്തെക്കുറിച്ച് എല്ലാ കാര്യങ്ങളിലും വളരെ താത്വികമായി അവലോകനം ചെയ്യുന്ന എം വി ഗോവിന്ദൻ മാഷിന് സനാതന ധർമ്മത്തെക്കുറിച്ചോ ബ്രാഹ്മണത്തെക്കുറിച്ചോ അറിയാൻ പാടില്ല, അദ്ദേഹത്തിന്റെ അജ്ഞതയാണെന്ന് ഞാൻ കരുതുന്നില്ല. തികഞ്ഞ ബോധ്യമാനാണ്. പക്ഷെ പിന്നീട് അദ്ദേഹം ചെയ്യുന്നത് അവരുടെ ഓരോ നേതാക്കന്മാർക്കും കൊടുക്കുന്ന പിന്തുണ, അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ, അവരുടെ SFI ആവട്ടെ, അവരുടെ മറ്റ് സംഘടനകളാകട്ടെ, എല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്ന ഓരോന്നും നമുക്ക് എണ്ണി എണ്ണി പറയാൻ പോകുന്നത്. അതിനകത്ത് തിരിച്ചടി നേരിട്ടതിന്റെ ഭാഗത്താണെങ്കിൽ പോലും ശബരിമല വിഷയമടക്കം, ശബരിമലയായിക്കൊള്ളട്ടെ, മറ്റ് ഇപ്പോ ക്ഷേത്രങ്ങളില് നമുക്കൊരു കാര്യമെടുക്കാം. ഈ ക്ഷേത്രങ്ങളില് അതായത് മതപാഠശാലകൾ ദേവസ്വം ബോർഡിന്റെ കീഴിൽ നടന്നുകൊണ്ടിരിക്കുന്നത് പോലും വിലക്കുന്ന ഒരു സാഹചര്യം നമ്മൾ മറന്നു പോകരുത്. എല്ലാവർക്കും ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള ക്ഷേത്രങ്ങളിലെല്ലാം തന്നെ വലിയ രീതിയിലുള്ള പ്രക്ഷോഭം ജനങ്ങളുടെ ഒരു എതിർപ്പിനെ തുടർന്നുമാണ് ഈ സർക്കാരിന്റെ ഭാഗത്തു നിന്ന് വന്ന ഏറ്റവും സാധനമാണ് അല്ലെങ്കിൽ ഒരു സംഗതിയാണ് ക്ഷേത്രങ്ങളിൽ ആർക്ക് വേണമെങ്കിലും ലീസിനെടുത്ത് നടത്താം, അവിടെ എന്തും നടത്താമെന്നൊരു സാഹചര്യം തിരിഞ്ഞു വരുന്ന ഒരു സാഹചര്യം നമ്മൾ ഈ kerala ത്തിൽ കണ്ടതാണ്. അതുകൊണ്ട് ഈ സനാതന ധർമ്മത്തെക്കുറിച്ച് അല്ലെങ്കിൽ ഹിന്ദു ക്ഷേത്രങ്ങളിൽ ഏറ്റവും ഒടുവിൽ അതിനകത്ത് കേസുകളിൽ ആ കേസിൽ മറ്റ് പല പോലീസ് ഉദ്യോഗസ്ഥന്മാരുമായി ചർച്ച ചെയ്യാൻ പോലും പോയിട്ടുള്ള ഒരാളാണ് ഞാൻ. ഹിന്ദു ക്ഷേത്രങ്ങളിൽ എല്ലാ കൊടികളും ആവാം, കാവിയുടെ പ്രതീകം, കാവിയ എന്നൊരു തീരുമാനം അതിപ്പോഴും നിലനിൽക്കുകയല്ലേ? ഉദ്യോഗസ്ഥന്മാർക്ക് കൊടുത്തിരിക്കുകയല്ലേ? എല്ലാം ചൊൽപ്പിടിയിലാക്കിക്കൊണ്ട് ചില ആളുകൾക്ക് എന്ന് ഞാൻ പറയുന്നു, ആളുകളിലേക്ക്, സാധാരണ ജനങ്ങളുടെ ഇടയിലേക്ക് ഒരു വർഗീയ മുഖമുണ്ടാക്കിക്കൊണ്ട് എങ്ങനെയെങ്കിലും ഈ kerala ത്തിൽ പിടിച്ചു നിന്ന് ഈ ചില ആളുകളുടെ, ചില വിഭാഗങ്ങളുടെ, ചില തീവ്രവാദ സംഘടനകളുടെ വോട്ടുകൾ ഉറപ്പിക്കുന്നതിന് വേണ്ടി അവർക്ക് ഏത് തരത്തിലാണ് അവരുടെ അച്ചാരം പറ്റിക്കൊണ്ട് വരുന്ന നാളുകളിൽ, അതായത് kerala ത്തിലെ വലിയ ഒരു വിഭാഗത്തെ എതിരെ നിർത്തിക്കൊണ്ട് ഏകപക്ഷീയമായ വോട്ട് പിടുങ്ങുന്നതിന് വേണ്ടിയിട്ടുള്ള കുൽസിത ശ്രമത്തിന്റെ ഭാഗമാണ്. ഒരിക്കലും ഗോവിന്ദൻ മാഷിന് സനാതനധർമ്മത്തെക്കുറിച്ച് അറിവില്ലാഞ്ഞിട്ട് തികഞ്ഞ ബോധ്യത്തോടുകൂടി ആ ഒരു വിഭാഗത്തെയും, പ്രത്യേകിച്ച് ഒരു വിഭാഗത്തെ ഏത് കേസിലും കേസെടുക്കുമല്ലോ, എന്ത് കാര്യത്തിലും കേസെടുക്കുമല്ലോ. എത്രയോ തവണ ഇപ്പോ എം എം മണിയുടെ പ്രസ്താവനകളാണെങ്കിലും ശരി, നിരവധി നേതാക്കന്മാരുടെ പ്രസ്താവനകളാണെങ്കിലും ശരി, എല്ലാം അതിൽ ഏത് കേസാണ് നിങ്ങൾ എടുത്തിട്ടുള്ളത്? എം വി ഗോവിന്ദനെതിരെ ഈ കാര്യത്തിൽ ഈ ഒരു സമൂഹത്തിനെതിരെ തികഞ്ഞും നിശബ്ദരായി നോക്കി നിൽക്കുന്ന ഒരു സമൂഹത്തിനെതിരെ ഇത്തരം കൽപ്പനകൾ നടത്തിയ എം വി ഗോവിന്ദന്റെ കേസെടുക്കാൻ തയ്യാറാവുന്നുണ്ട്. യാതൊരു വേണ്ട. ഇത് ബോധപൂർവമായി ഹിന്ദു സമൂഹത്തെയും സനാതനധർമ്മത്തെയും തുടച്ചു നീക്കുന്നതാണ് മുമ്പിലെന്ന് ചില ആളുകളെ ബോധ്യപ്പെടുത്താനുള്ള തന്ത്രപരമായ ഒരു നീക്കത്തിന്റെ ഭാഗമാണിതെന്നാണ് എനിക്ക് പറയാനുള്ളത്.